അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. വേദിയിലുള്ള ബഹുമാന്യരെ, സ്നേഹമുള്ള സഹോദരന്മാരെ, I S M എടക്കര മണ്ഡലം അതിലെ പ്രധാന പ്രവർത്തകരെ വിളിച്ചു വരുത്തിക്കൊണ്ട് പ്രബോധന രംഗത്ത് വളരെ സജീവമായി നമ്മുടെ നാടുകളിൽ, നമ്മുടെ പ്രദേശത്ത് നാം നിലകൊള്ളേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ ക്ലാസ് എടുക്കാൻ വേണ്ടി I S എമ്മിൻ്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ ബരീർ അസ്ലമും അതുപോലെ മുഖ്യ പ്രഭാഷണം നടത്താൻ വേണ്ടി മുസ്തഫ തൻവീറും എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതലായി സംസാരിക്കുന്നില്ല. നമ്മുടെ ഈ ക്ലാസ് ഒരു പത്ത് പത്തര മണി വരെയെങ്കിലും ഇതിൻ്റെ ഒരു പൂർണ്ണത എന്ന നിലയ്ക്ക് ഇൻഷാ അല്ലാഹ് നീണ്ടു പോകും. സമയം ഏഴര കഴിഞ്ഞു. നമ്മൾ മുജാഹിദ് പ്രവർത്തകർ, അതായത് അള്ളാഹുവിനെ മാത്രമേ വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടുള്ളൂ, അവനോട് മാത്രമേ നമ്മുടെ ആരാധന നേർച്ച വഴിപാടുകൾ അർപ്പിക്കാൻ പാടുള്ളൂ എന്ന തൗഹീദ് ഉൾക്കൊണ്ട ആളുകളാണ് മുജാഹിദുകൾ. ഈ ആദർശം മറ്റുള്ളവരിലേക്ക് പ്രബോധനം ചെയ്യുക എന്നതാണ് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പ്രബോധന പ്രവർത്തനത്തിന്റെ ആണിക്കല്ലായിട്ടുള്ളത്. വരാനിരിക്കുന്ന I S എമ്മിന്റെ ഒരു മാസത്തെ ക്യാമ്പയിൻ ഇസ്ലാം തൗഹീദാണ് പ്രധാനം എന്ന ക്യാപ്ഷനിൽ വളരെ സജീവമായി കൊണ്ട് ഫീൽഡിൽ നടക്കേണ്ടതുണ്ട്. കുറച്ചു മുൻപ് വരെ സമൂഹത്തിൽ നടമാടിയിരുന്ന അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങൾ, ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിന് വല്ലാത്ത ഒരു പ്രയാസമുണ്ടായിരുന്നു. പുതിയ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും സമൂഹത്തിലേക്ക് എഴുന്നള്ളിപ്പിക്കാൻ ഇവിടെയുണ്ടായിരുന്ന പുരോഹിത വർഗത്തിനും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന സുന്നി വിഭാഗത്തിനും ചെറിയ ഒരു ആശങ്കയും പേടിയും അതുമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അവരെ സംബന്ധിച്ചിടത്തോളം എന്ത് പറഞ്ഞാലും അത് ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു വിഭാഗത്തെ അവർ വളർത്തിയെടുക്കുകയും വളരെ അഭിമാനബോധത്തോടുകൂടി ഈ അന്ധവിശ്വാസങ്ങൾ സമൂഹത്തിൽ പ്രചരിപ്പിക്കാൻ അതിൻ്റെ പ്രവർത്തകർ തയ്യാറാവുകയും ഇവിടെയുള്ള ഭരണകൂടത്തിൻ്റെയും നിയമപാലകരുടെയും എല്ലാ ഒത്താശകളും അവർക്ക് ചെയ്തു കൊടുക്കാൻ ഇവിടെയുള്ള സർക്കാരുകൾ തയ്യാറായിരിക്കുകയും ചെയ്തിരിക്കുന്ന അപകടകരമായ ഒരു സാഹചര്യത്തിലാണ് മുജാഹിദുകളായ നാം പ്രവർത്തിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു തുറന്ന് സംസാരത്തിന്റെ ഒരു സംഗമമായതുകൊണ്ട് ഒരു പത്ത് വർഷം മുൻപ് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് വർഷം മുൻപ് ഞാനൊരു മുജാഹിദാണ് എന്ന് അഭിമാനത്തോടുകൂടി ഏത് പൊസിഷനിലുള്ള ഒരാൾക്കും ഏത് സ്ഥലത്തും പറയാനുണ്ടായിരുന്ന ഒരു അഭിമാനബോധം മുജാഹിദുകളിൽ നിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യവും പുതിയ ഒരു സാഹചര്യത്തിലുണ്ട്. ആഗോള സലഫിസത്തെക്കുറിച്ച് കോഴിക്കോട് വെച്ചുകൊണ്ട് സജീവമായ ഒരു ചർച്ച നടക്കാനിരിക്കുകയാണ്. ആ ചർച്ചയിലൂടെ അവർ ഉദ്ദേശിക്കുന്നത് കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനം വഹാബികൾ, സലഫികൾ, തീവ്രവാദത്തിന്റെ, വർഗീയതയുടെ, I S തീവ്രവാദികളുടെ ബാക്കി പത്രമാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് നമ്മൾ ജീവിക്കുന്നത്. ഇവിടെ നാം അസ്തിത്വ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുന്നു എന്നത് ഒരു വസ്തുതയാണ്. മുജാഹിദായി ജീവിക്കുകയും മുജാഹിദ് പ്രസ്ഥാനം ഇത്രയും കാലം ഈ സമൂഹത്തോട് പ്രബോധനം നടത്തിയ മതത്തിന്റെ ആണിക്കല്ലായ മുജാഹിദ് പ്രസ്ഥാനം പ്രഥമവും പ്രധാനവുമായി സമൂഹത്തെ പഠിപ്പിച്ചു കൊടുത്ത തൗഹീദ് ആളുകൾക്കിടയിൽ പ്രബോധനം ചെയ്യാൻ സജീവമായി നാം നിലകൊള്ളുന്നതിന് തടയിടുന്ന പുതിയ സാഹചര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ സംജാതമാകുന്നു. ഇവിടെ നമ്മുടെ ഉത്തരവാദിത്തം നാം നിർവഹിക്കേണ്ടതുണ്ട്. അപ്പൊ പലപ്പോഴും ആളുകൾ പറയും, എന്തിനാണ് സംഘടന, എന്തിനാണ് സംഘടനാ പ്രവർത്തനം? ഈ സംഘടന എന്തിന്, സംഘടനാ പ്രവർത്തനം എന്തിന് എന്ന ചോദ്യം പലപ്പോഴും ആളുകൾ ഉന്നയിക്കുന്നത് അവരൊരു സേഫായ സ്ഥലത്ത് അവർക്കൊരു കേടുപാടും പറ്റാതെ അവർക്ക് തൗഹീദ് കിട്ടി, അവർക്ക് നമസ്കരിക്കാൻ ഒരു മുജാഹിദ് പള്ളിയുണ്ട്, അവർക്ക് വെള്ളിയാഴ്ച ജുമാക്ക് പോയി മലയാള ഖുതുബ കേൾക്കാൻ ഒരു പള്ളിയുണ്ട്, അവരെ മക്കളെ പഠിപ്പിക്കാൻ സ്കൂളുണ്ട്, അവരെ മക്കളെ പഠിപ്പിക്കാൻ മുജാഹിദ് മദ്രസയുണ്ട്. ഇതൊക്കെ ആയി കഴിഞ്ഞപ്പോ മുജാഹിദുകളായ നമുക്ക് തോന്നുന്നു എന്തിനാണ് സംഘടന? ഇങ്ങനെ നമ്മുടെ മുൻഗാമികൾക്ക് തോന്നിയിരുന്നെങ്കിൽ മലയാളത്തിൽ ഖുതുബ കേൾക്കാനുള്ള പള്ളികൾ നമുക്കുണ്ടാകുമായിരുന്നില്ല. മുജാഹിദ് ഏറ്റവും ഏറ്റവും ചുരുങ്ങിയത് നമുക്ക് ആവശ്യമുണ്ടെന്നല്ല, എന്നാലും ഏറ്റവും ചുരുങ്ങിയത് ഇവിടെ മയ്യത്ത് കരകൾ, ഇപ്പൊ പല മുജാഹിദ് പള്ളികളിലും അതുണ്ടല്ലോ, ഖബർസ്ഥാൻ, അത് നമുക്കുണ്ടാകുമായിരുന്നില്ല. മുജാഹിദ് മക്കൾക്ക് പഠിക്കാനുള്ള മദ്രസ ഇവിടെ ഉണ്ടാകുമായിരുന്നില്ല. നമ്മുടെ മുൻഗാമികൾ പറയാം, എന്താ ഇങ്ങനെ മുജാഹിദായിട്ട് സ്വാഭാവികമായി എന്താ ഇങ്ങനെ കുറെ സംഘടന, എന്താ സംഘടനാ പ്രവർത്തനം എന്ന് നമ്മുടെ മുൻഗാമികൾ പറഞ്ഞിരുന്നെങ്കിൽ ഈ എടക്കര മണ്ഡലത്തിൽ ഇങ്ങനെ ഒരു സ്ഥാപനം ഉണ്ടാകുമായിരുന്നില്ല.
ഈ എടക്കര മണ്ഡലത്തിൽ മുജാഹിദ് പള്ളികൾ, മലയാളത്തിൽ ഖുതുബ പറയുന്ന മുജാഹിദ് പള്ളികൾ ഉണ്ടാകുമായിരുന്നില്ല. ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പഠിക്കുന്ന മുജാഹിദ് മദ്രസകൾ ഉണ്ടാകുമായിരുന്നില്ല. അവർക്കൊക്കെ ഇങ്ങനെ പറയാമായിരുന്നു. ഇത് പറയുക എന്നുള്ളത് വളരെ സുഖകരമായ ഒരു സംഗതിയാണ്. സംഘടനക്കകത്തുള്ള എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പറയാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ കേരള ജംഇയ്യത്തുൽ ഉലമയുണ്ടായി. വളരെ സന്തോഷത്തോടു കൂടി ഉണ്ടായ ആ ജംഇയ്യത്തുൽ ഉലമയിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പിരിഞ്ഞു പോയപ്പോ അന്നത്തെ നേതാക്കന്മാർക്ക് പറയാമായിരുന്നു, നമ്മളൊരു ഐക്യസംഘം എന്നൊക്കെ പറഞ്ഞ ആളുകളെയൊക്കെ കൂട്ടിയിണക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു സംഘടനയിൽ നിന്ന് രണ്ടു വർഷമായപ്പോത്തിനൊരു വലിയ ടീം പിരിഞ്ഞുപോയി, ഇനി സംഘടനയൊന്നും വേണ്ട എന്ന് പറഞ്ഞാൽ അവർക്ക് ഇരിക്കാമായിരുന്നു. എന്നാൽ അങ്ങനെ അവർ ഇരുന്നിരുന്നെങ്കിൽ ഈ കേരളത്തിൽ അന്ധവിശ്വാസങ്ങൾക്കെതിരെ അനാചാരങ്ങൾക്കെതിരെ പ്രതികരിക്കാൻ ആരും ഉണ്ടാകുമായിരുന്നില്ല. അപ്പൊ സംഘടന എന്തിന്, സംഘടനാ പ്രവർത്തനം എന്തിന് എന്ന ശൈത്വാനീയത്തിന്റെ ബോധം, അങ്ങനെ പറയാൻ ഒരുപാട് കാരണങ്ങൾ ഉണ്ടാവും. നമുക്ക് വരെ പലപ്പോഴും അങ്ങനെ തോന്നിപ്പോകാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രവർത്തകർക്ക് അങ്ങനെ തോന്നുന്നതിൽ അത്ഭുതമില്ല. അതൊരു വലിയ പരീക്ഷണമാണ്, അതൊരു പരീക്ഷണമാണ് സംഘടനാ രംഗത്ത്. അള്ളാന്റെ റസൂലിന്റെ കാലത്ത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ജമൽ യുദ്ധം നടന്നു, സിഫി യുദ്ധം നടന്നു. ഒരു ഭാഗത്ത് അലി റളിയല്ലാഹു അൻഹു, ഒരു ഭാഗത്ത് ആയിഷ റളിയല്ലാഹു അൻഹ. അവരാരും ഈ രംഗത്തും അടുത്ത് പിന്മാറിയില്ലല്ലോ. ഈ പുസ്തകങ്ങളൊക്കെ ഇങ്ങനെ പഠിക്കുമ്പോൾ, ഈ മുഅ്തസിലിയാക്കളെ കുറിച്ചൊക്കെ പഠിക്കുമ്പോ, അവരുടെ ചില വാദങ്ങളെ കുറിച്ചൊക്കെ പഠിക്കുമ്പോൾ അതിലിങ്ങനെ ഉണ്ടാവും, ഈ അവരെ സംബന്ധിച്ചിടത്തോളം അവർ തെറ്റ് ചെയ്തവർ തന്നെയാണ്. ആര്? ഈ ജമൽ യുദ്ധത്തിലും സിഫി യുദ്ധത്തിലൊക്കെ പങ്കെടുത്ത മുസ്ലിങ്ങളായ ആളുകൾ എന്നതാണ് അവരുടെ അഭിപ്രായം. എന്നാൽ അഹ്ലുസുന്നയുടെ അഭിപ്രായം അവർ തെറ്റ് ചെയ്തവരല്ല, രണ്ടു വിഭാഗം ആളുകൾ സ്വർഗത്തിലാണ്. ഞാനതൊക്കെ സൂചിപ്പിക്കാനുള്ള കാരണം ഇതൊക്കെ ഇസ്ലാമിക ചരിത്രത്തിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. മുഹമ്മദ് കുട്ടശ്ശേരി എഴുതിയ ഇസ്ലാമിക ചരിത്രത്തിന്റെ പതിനാല് നൂറ്റാണ്ട് വായിച്ചാൽ ഇസ്ലാമിക ചരിത്രത്തിൽ ഇങ്ങനെ ഒരുപാട് പരീക്ഷണങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. അവിടെ നമ്മൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ആത്മാർത്ഥതയോടുകൂടി എന്ത് പ്രവർത്തിച്ചു എന്നതാണ് നാളെ പരലോകത്ത് നമുക്ക് വിചാരണയായിട്ടുള്ളത്. നമ്മൾ എന്ത് പ്രവർത്തിച്ചു എന്നതാണ്. വിശുദ്ധ ഖുർആനിൽ സൂറത്തു തൗബയില് മൂന്ന് സഹാബിമാരോട് നാൽപ്പത് ദിവസത്തോളം പിണങ്ങി നിന്ന ഒരു പശ്ചാത്തലം വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട്. അള്ളാന്റെ പ്രവാചകൻ അവരോട് മിണ്ടിയില്ല. സലാം പറഞ്ഞപ്പോൾ അത് മടക്കിയോ എന്ന് പോലും ഞങ്ങൾക്ക് അറിഞ്ഞില്ല എന്നാണ് അവർ സൂചിപ്പിക്കുന്നത്. തബൂക്ക് യുദ്ധത്തിന് വേണ്ടി സൈന്യം പുറപ്പെടുകയാണ്. കടുത്ത വേനലാണ്, കുടിക്കാൻ വെള്ളമല്ല, കഴിക്കാൻ ഭക്ഷണമല്ല. ആ ഒരു സന്ദർഭത്തിൽ കഅബ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിന് ജീവിതത്തിൽ ആകെയുണ്ടായിരുന്ന വരുമാനം അദ്ദേഹത്തിന്റെ ഈത്തപ്പഴം പറിച്ച് അത് ചന്തയിൽ കൊണ്ടുപോയി കൊടുത്ത് അത് വരുമാനമാക്കി അതിലൂടെ മക്കളെ പോറ്റിയിരുന്ന ആളായിരുന്നു. അപ്പൊ തബൂക്ക് യുദ്ധത്തിന്റെ സമയത്താണ് ഈ ഈത്തപ്പന കായ്ക്കുന്ന സമയമാണ്. അപ്പൊ അത് അദ്ദേഹം പറിക്കാൻ വേണ്ടി ഇങ്ങനെ പോയി. ഭാര്യ അദ്ദേഹത്തെ ഇടക്ക് ചെന്ന് ഓർമ്മിപ്പിക്കും, അല്ല നിങ്ങൾ യുദ്ധത്തിന് പോകുന്നില്ലേ? അപ്പൊ അദ്ദേഹം പറയും, യുദ്ധത്തിന് ഞാൻ പോകും, പ്രവാചകനും കൂട്ടരും കുറച്ചൊന്ന് മുന്നോട്ടെത്തിക്കോട്ടെ, ഞാൻ അത് കഴിഞ്ഞാൽ ഉടനെ പോകുന്നു. പക്ഷെ അദ്ദേഹത്തിന് അങ്ങോട്ട് എത്താൻ കഴിഞ്ഞില്ല.
മദീനയിലെത്തിയപ്പോഴേക്ക് ചരിത്രത്തിലുള്ളത് പിന്നെ അവിടെ കപടവിശ്വാസികളാണുള്ളത് എന്നാണ്. അവരുടെ മുഖത്ത് കപടവിശ്വാസികൾ എഴുതി വെച്ചിട്ടില്ല. പക്ഷെ യുദ്ധത്തിന് പോകാത്തത് കൊണ്ട് അവർ കപടവിശ്വാസികളാണ്. ഈ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ യുദ്ധം കഴിഞ്ഞ് തിരിച്ചെത്തിയ ആ സന്ദർഭത്തെക്കുറിച്ചും പിന്നീട് മുസ്ലിം സമൂഹം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും ഇവരോട് കാണിച്ച ആ ഒരു പ്രതികരണത്തെക്കുറിച്ചും സൂറത്തു തൗബ നൂറ്റി പതിനെട്ടാമത്തെ ആയത്ത് പറയുന്നത്, വഅല സലാസത്തില്ലദീന ഖുല്ലിഫു, ആ യുദ്ധത്തിൽ നിന്ന് പിന്നോട്ട് വാങ്ങിയ മൂന്നാളുകൾ, ഹത്താ ഇദാ ലാഖത്ത് അലൈഹിമുൽ അർദു ബിമാ റഹബത്, അവർക്ക് ഭൂമി കുടുസായി തോന്നി, വലാഖത്ത് അലൈഹിം അൻഫുസഹും, അവരുടെ മനസ്സും അവർക്ക് കുടുസായി തോന്നി, വലന്നു അല്ലാ മൽജഅ മിനല്ലാഹി ഇല്ലാ ഇലൈഹി, അള്ളാഹുവിൽ നിന്നല്ലാതെ ഇനി ഒരു രക്ഷയുമില്ല എന്നവർ വിചാരിക്കുകയും ചെയ്തു എന്നാണ്. അതായത് പ്രവാചകനും സഹാബത്തും അവരെ മൈൻഡ് ചെയ്തില്ല, മൈൻഡ് ചെയ്തില്ല. ഈ മറ്റു രണ്ട് സഹാബിമാരുണ്ടല്ലോ, അവർ പ്രായമായിരുന്ന ആളുകളാണ്. അവരുടെ ഭാര്യമാരോട് റസൂൽ പറഞ്ഞു, നിങ്ങൾ നിങ്ങളെ വീട്ടിലേക്ക് പോകണമെന്നാണ്, ഇവിടെ നിൽക്കാൻ പറ്റൂല. എന്താ ഇതിന് മാത്രം പ്രശ്നം ഉണ്ടായത്? അവർ വ്യഭിചരിച്ചോ? അവർ കള്ളു കുടിച്ചോ? ഒന്നും ചെയ്തില്ല. തബൂക്കിലേക്ക് വരാൻ ഞങ്ങൾ റെഡിയാണ്, ഇസ്ലാമിക പ്രബോധന പ്രവർത്തനത്തിന് ഞങ്ങൾ റെഡിയാണ് എന്ന് അവർ പ്രഖ്യാപിക്കുകയും, എന്നാൽ നമുക്കൊക്കെ ഉണ്ടല്ലോ, ഒന്നൊരാളോട് നമ്മൾ നാളെ ചോദിക്കും, എന്തേ ഇന്നലത്തെ മീറ്റിങ്ങിന് വരാൻ ചോദിച്ചപ്പോ നമ്മൾ നമ്മളെ മക്കളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതായിരിക്കും. നമ്മളാ വിളിച്ച സന്ദർഭത്തിൽ എന്തെങ്കിലും ഒരു ദേഷ്യത്തിലാണെങ്കിൽ എനിക്ക് വരാൻ സൗകര്യമില്ല എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കതൊരു അന്യായമായി തോന്നൂല. കാരണം നമുക്ക് ന്യായം ഉണ്ടല്ലോ, മോനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതാണല്ലോ. പക്ഷെ ഇവർക്കും ന്യായമുണ്ട്. ഇവരുടെ ബൗദ്ധികമായ വിഭവമാണ്, കച്ചവടമാണ്. ഈ ഈത്തപ്പഴം പറിച്ച് ചന്തയിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് വേണം കുടുംബത്തിൽ നോക്കാം. പക്ഷെ ഒരു വാക്കാണ് ഇസ്ലാമിക പ്രബോധന പ്രവർത്തനത്തിൽ മുന്നോട്ട് നീങ്ങുന്നുള്ളത്. അപ്പൊ അത് പൂർത്തീകരിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. വിശുദ്ധ ഖുർആനിലെ സൂറത്തു തൗബ ഇതുമായി ബന്ധപ്പെട്ട കുറെ ആയത്തുകളാണ്. ഖുർആൻ പറഞ്ഞ ഉൻഫിറു ഖിഫാഫൻ വത്തിഖാല, നിങ്ങൾക്ക് സൗകര്യമുള്ള സമയത്തും ഇല്ലാ സമയത്തും അള്ളാഹുവിന്റെ മാർഗത്തിൽ നിങ്ങൾ പ്രവർത്തിക്കണം എന്നതാണ്. അപ്പൊ നമ്മുടെ നാട്ടിൽ സ്വാഭാവികമായിക്കൊണ്ട് നമ്മളോട് വിചാരണയുണ്ടാവും. നാം ജീവിക്കുന്ന ചുറ്റുപാടിൽ ഈ ദഅവത്ത് മറ്റുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് വളരെ നിർബന്ധമാണ്. അഭിപ്രായവും പറയാൻ ഒരുപാട് ആളുകൾക്ക് കഴിയും അല്ലെ? ആളുകൾ എന്തിനും അഭിപ്രായം പറയും, എന്തെങ്കിലുമൊക്കെ ഒരു സംഗതി ഉണ്ടെങ്കിൽ അതിനൊരു മൈനസ് ഒക്കെ കണ്ടെത്താൻ. പക്ഷേ ഇത് വർക്ക് ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ഒരു ടീം വളർന്നു വരിക എന്നത് മതത്തിന്റെ താല്പര്യമാണ്. അപ്പൊ അതിന്റെ ഭാഗമാകാൻ നമുക്ക് കഴിയണം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അള്ളാന്റെ റസൂലിന്റെ മുടി പൊടി ഇപ്പൊ ബ്രാൻഡ് എന്താണ് ഗ്രാൻഡ് മുഫ്തി എന്ന് പറഞ്ഞുകൊണ്ട് ഒക്കെ ഇങ്ങനെ ആളുകൾ രംഗപ്രവേശനം ചെയ്യുമ്പോൾ നമുക്കൊരു പ്രശ്നമില്ലല്ലോ. നമ്മൾ ഓരോ ആളുകളുടെയും സംസാരത്തിനിടയിൽ ഉൾവലിഞ്ഞു പോവുകയാണ്. നമ്മൾ മുജാഹിദുകളായ ആളുകൾ കച്ചവടക്കാരുണ്ട്, അങ്ങാടിയിലുണ്ട്. ആളുകളൊക്കെ എന്തെങ്കിലും ഒരു ആദർശം പറയുമ്പോൾ നമ്മൾ കുറച്ചും ഉൾവലിയും, നാലാൾ കൂടി വന്നാൽ കുറച്ചും കൂടി ഉൾവലിയും, കുറച്ചാൾ കൂടി വന്നാൽ കുറച്ചും കൂടി ഉൾവലിയും. നമ്മൾ ഉൾവലിഞ്ഞ് ഉൾവലിഞ്ഞ് പിന്നോട്ട് പോരുകയാണ്. അതെന്താ? ഞാനിങ്ങനെ ഒന്നിനും ഇല്ല എന്ന് പറഞ്ഞത് എനിക്കിന്റെ ആദർശം വിശ്വാസമൊക്കെ എനിക്കുണ്ട്. എവിടുന്നാ നമുക്ക് ഈ ആദർശം കിട്ടിയത്? എവിടുന്നാ നമുക്ക് ഈ വിശ്വാസം കിട്ടിയത്? നമ്മൾ മദ്രസയിൽ പഠിച്ചത് ആകാശത്ത് പൊട്ടി വീണതല്ലല്ലോ. നമ്മുടെ നാട്ടിലെ കുറെ നല്ല മനുഷ്യന്മാർ, മുജാഹിദുകൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ മദ്രസയിലാണ് നമ്മൾ പഠിച്ചത്. മുജാഹിദുകൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പള്ളിയിൽ നിന്നാണ് മലയാളത്തിൽ നമ്മൾ ഖുതുബ കേട്ടത്. മുജാഹിദുകളായ പണ്ഡിതന്മാർ കല്ലേറിഞ്ഞ് കല്ലേറ് കൊണ്ട് പ്രസംഗം പറഞ്ഞ തൗഹീദിൽ നിന്നാണ് നാം തൗഹീദ് കേട്ടത്. അതൊരു പക്ഷേ യൂട്യൂബിൽ നിന്നാകാം, ഫേസ്ബുക്കിൽ നിന്നാകാം, വാട്സപ്പിൽ നിന്നാകാം. സംഘടനയൊന്നും വേണ്ടാന്ന് പറഞ്ഞാൽ ഈ യൂട്യൂബിൽ നിന്ന് അവിടുന്ന് പ്രസംഗം കേൾക്കും, വാട്സപ്പിൽ നിന്ന് അവിടുന്ന് പ്രസംഗം കേൾക്കും, ഇസ്ലാമിക കാര്യങ്ങൾ ഇവിടുന്ന് വായിക്കും. ഇതൊക്കെ മതപ്രബോധനത്തിന്റെ ഭാഗമല്ലേ? ഇതിൽ അപ്ലോഡ് ചെയ്യുമ്പോഴാണ് നമ്മൾ യൂട്യൂബിൽ നിന്ന് കാണുന്നത്, ഫേസ്ബുക്കിൽ നിന്ന് കാണുന്നത്. അവ ഇപ്പോഴും പ്രയാസപ്പെട്ട് ഈ രംഗത്ത് മുജാഹിദുകളായ കുറച്ച് ആളുകൾ, നമ്മളിങ്ങനെ ഈ പ്രസ്ഥാനത്തിന്റെ കുറെ മൈനസുകൾ പറയുന്നുണ്ടെങ്കിലും കുറെ നേതാക്കന്മാർ രാപ്പകലില്ലാതെ അധ്വാനിക്കുന്നത് കൊണ്ടാണ് ഈ ആദർശ പ്രസ്ഥാനം എന്നല്ല, ഈ തൗഹീദി പ്രബോധനം ഇവിടെ നിലനിൽക്കുന്നത്. ഇതിനിയും മുന്നോട്ട് കൊണ്ടുപോകണം. നമ്മുടെ ഏറ്റവും മുഖ്യമായ അജണ്ട ഈ തൗഹീദി പ്രബോധനമാണ്. അത് കഴിഞ്ഞിട്ടേ നമുക്ക് വേറെ എന്തുള്ളൂ, ഇതിലൊരു സംശയമല്ല. ഇസ്ലാമിന്റെ ആണിക്കല്ലാണ്. എന്റെ മുന്നിലിരിക്കുന്ന ഈ മുജാഹിദുകളായ നിങ്ങളെയും എന്നെയും ഉണ്ടാക്കിയെടുത്തത് ആരുമില്ലാത്ത ഒരു കാലത്ത് അങ്ങാടിയിൽ നിന്ന് നാട്ടിലുള്ള പുരോഹിത വർഗത്തോട് സംവാദം നടത്തി ചായ കുടിക്കുന്ന മക്കാനിയിൽ നിന്ന് തൗഹീദ് പറഞ്ഞിട്ടാ നമ്മുടെ ബാപ്പാരുണ്ടായത്. ഒരു തൗഹീദ് മനസ്സിലാക്കിയത് കൊണ്ടാ നമ്മൾ മുജാഹിദായത്, നമ്മുടെ ബാപ്പാര് മുജാഹിദായത്. അപ്പൊ നമ്മുടെ മുഖ്യ പ്രബോധനം അള്ളാഹു അല്ലാത്ത ഒരാളോടും വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടില്ല, സഹായം തേടാൻ പാടില്ല, അള്ളാഹു അല്ലാത്ത ഒരാളിൽ നിന്നും അഭൗതികമായ രൂപത്തിൽ ഒരു നന്മയും തിന്മയും പ്രതീക്ഷിക്കാൻ പാടില്ല. ഈ തൗഹീദാണ് നമ്മുടെ പ്രഥമവും പ്രധാനവുമായ അജണ്ട. അതാണ് ഏപ്രിൽ മാസത്തിൽ I S എമ്മിന്റെ ഒരു ക്യാമ്പയിൻ വരുന്നത്, ഇസ്ലാം തൗഹീദാണ് പ്രധാനം എന്നത്. അതിന് ആളുകളിൽ നിന്ന് ഒരു സപ്പോർട്ടും കിട്ടൂല. നമ്മൾ എടക്കര അങ്ങാടിയിൽ ഒരു നല്ലൊരു സ്റ്റേജ് വെച്ചു, സ്റ്റേജ് വെച്ചാൽ ഒരു പ്രഭാഷകനെ വിളിച്ചു. വിളിച്ചിട്ട് എന്താ നിങ്ങളവിടെ പരിപാടി? നമ്മൾ അറിയുന്ന ഒരാൾ അങ്ങാടിയിൽ നിന്ന്, ഒന്നുമല്ല, ഞങ്ങളിവിടെ ഒരു തൗഹീദ് പ്രഭാഷണമാണ്, അല്ലെങ്കിൽ ഇവിടെ ഒരു പരലോക വിഷയമാണ്, ഇതല്ലെങ്കിൽ ഞങ്ങൾ ഇസ്ലാമിന്റെ ഒരു പ്രസംഗം. ഒരാളും അപ്രീഷിയേറ്റ് ചെയ്യൂല, ഒരാളും കൂടി തരാനുണ്ടാവില്ല, ഒരാളും മൈൻഡും ചെയ്യൂല. അത്രയും കാലം മൈൻഡ് ചെയ്ത പല ആളുകളും തെറ്റാനും സാധ്യതയുണ്ട്. ഒരാളിൽ നിന്നും കയ്യടിയും കിട്ടൂല. എന്നാ നമ്മൾ നല്ലൊരു സംഗതിയൊക്കെ വെച്ച് എന്താ നിങ്ങൾക്കിവിടെ പരിപാടി? ഒന്നുമല്ല, ഞങ്ങൾ ഇന്നിവിടെ ഇങ്ങനെ ഒരു ബ്ലഡ് ഗ്രൂപ്പ് അത് നിർണ്ണയിക്കാൻ ഒരുപാട് ആളുകൾ സപ്പോർട്ട് ചെയ്യും. നിങ്ങളൊക്കെ തന്നെ ഇത് ചെയ്യണ്ടേ? ചെയ്യണ്ടെന്നല്ല, ഇതിനൊക്കെ സപ്പോർട്ട് മറ്റുള്ള ആളുകളിൽ നിന്നുണ്ടാകും. ആളുകൾ കാണുമ്പോൾ നല്ല അഭിപ്രായം ഉണ്ടാവും, നല്ല പുഞ്ചിരി ഉണ്ടാകും. ഇവരാണ് അതിന്റെ ആളുകൾ എന്ന് നല്ല അഭിപ്രായം പറയും. എന്നാ നാല് തൗഹീദ് പ്രസംഗം ഏപ്രിൽ മാസം വെക്കുമ്പോഴേക്കോ ആളുകളെ നമ്മൾ നോട്ട് ആളുകൾ നമ്മളെ നോട്ട് ചെയ്യും. നാട്ടിൽ അങ്ങാടികളിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, ഇവരെ പ്രശ്നക്കാരാണെന്ന് പറയും, ഇതൊക്കെ പറയും. ഇതാണ് അള്ളാഹുവിന്റെ പ്രതിഫലം ലഭിക്കുന്ന. അതുകൊണ്ട് ഈ ഒരു ആദർശം മറ്റുള്ളവരേക്ക് പ്രബോധനം ചെയ്യുന്നത് എന്ന് നാം അതിൽ പിശുക്ക് കാണിച്ചോ, എന്ന് അതിൽ നിന്ന് പിന്നോട്ട് പോയോ, അതൊരു പോരായ്മയായി നമുക്ക് അനുഭവപ്പെട്ടോ, അന്ന് നാം ആളുകളിൽ നിന്ന് പിന്നോട്ട് മാറ്റി നിർത്തപ്പെടുന്ന ഒരു ജനതയായും എന്നതിന്റെ കാര്യത്തിൽ യാതൊരു സംശയവുമല്ല. ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ബഹുമാന്യനായ മുസ്തഫ തൻവീർ, അദ്ദേഹം ഒരുപാട് വായിക്കുകയും എഴുതുകയും കുറച്ച് പ്രഭാഷണം നടത്തുകയും ചെയ്യുന്ന ഒരാളാണ്. കൂടുതൽ വായിക്കുകയും ഒരുപാട് എഴുതുകയും എന്നാൽ കുറച്ച് പ്രഭാഷണങ്ങൾ നടത്തുകയും ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹം മഗ്‌രിബിന് മുൻപ് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് രണ്ട് മണിക്കൂറാണ് നമ്മൾ സമയം കൊടുക്കാന്ന് പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ഒരു സംസാരം വയനാട് എം എസ് എമ്മിന്റെ ഒരു ക്യാമ്പിൽ വെച്ചുകൊണ്ട് കഴിഞ്ഞ് തിരിച്ചു പോന്നപ്പോ എന്നോട് ഷാഹിദ് മുസ്ലിം ഫാറൂഖി പറഞ്ഞു, ഇതിൽ പങ്കെടുത്തതാണ് വലിയൊരു അബദ്ധം എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതെന്തേ? വലിയ മനപ്രയാസം, തലവേദന നിൽക്കുന്നില്ല എന്ന് പറഞ്ഞു. അതെന്തേ? ഈ രണ്ട് മണിക്കൂർ സംസാരം കേട്ടിട്ട് പടച്ചോനെ ഇനി എത്ര വലിയ ഉത്തരവാദിത്തമാണ് ഏറ്റെടുത്ത് തോന്നുന്നു. കാരണം പുതിയ ഇന്ത്യ രാജ്യത്തിന്റെ, കേരളത്തിന്റെ, ലോകത്തിന്റെ ഈ ഒരു പശ്ചാത്തലത്തിൽ നമ്മളിങ്ങനെ ഇസ്ലാമിനെ കുറിച്ചും നമ്മുടെ സംഘടനാ പ്രവർത്തനത്തിനും കുറച്ച് കാണുന്നുണ്ടെങ്കിലും ഇസ്ലാം എന്നത് ഇങ്ങനെ വളർന്ന് പന്തലിക്കാൻ എല്ലാ സാഹചര്യങ്ങളും സംവിധാനങ്ങളും ഉണ്ടായിട്ടും ഇപ്പൊ ന്യൂസിലാൻഡിലെ വെടിവെപ്പ് നമ്മൾ പത്രത്തിലൂടെ വായിച്ചുകൊണ്ടിരിക്കുന്ന സമയം, എന്തുകൊണ്ടാണ് ഒരു പള്ളിയിലേക്ക് കയറി വന്ന് മുസ്ലിങ്ങളെ വെടിവെച്ച് കൊല്ലുന്ന ഒരു ഒരവസ്ഥ ഉണ്ടായിത്തീരുന്നത്? ഇസ്ലാം എന്നത് വളർന്ന് പന്തലിക്കാൻ, പിന്നോട്ട് പോകല്ല. അപ്പൊ എല്ലാ സാഹചര്യങ്ങളും സംവിധാനങ്ങളും ഉള്ള ഒരു നാട്ടിൽ മറ്റുള്ള രാഷ്ട്രങ്ങളിലുള്ള ആളുകൾ ചെയ്യുന്ന അത്ര അപ്പോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പോ മറ്റുള്ള രാഷ്ട്രങ്ങളിൽ സൗകര്യങ്ങളും സംവിധാനങ്ങളും സാഹചര്യങ്ങളും കുറവായിട്ടും ഈ രംഗത്ത് ഇസ്ലാമിന്റെ വളർച്ചയും നമ്മുടെ മുന്നിൽ ഒരുപാട് സൗകര്യങ്ങളും സാഹചര്യങ്ങളും ഉണ്ടായിട്ടും ഒരു മുജാഹിദുകൾ മുജാഹിദ് പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ ആളുകളിൽ നിന്ന് നല്ല അഭിപ്രായവും പ്രബോധന രംഗത്ത് സജീവമായി നിലകൊള്ളുന്നതുമായ ഒരു തലമുറ വളർത്തിക്കൊണ്ടുവരിക എന്നതാണ് ഈ ദഅവത്തിന്റെ ഉദ്ദേശം. അങ്ങനെ നമ്മുടെ പ്രവർത്തനത്തെ നാം മാറ്റി തീർക്കുകയും ചെയ്യണം. നമുക്കൊരുപാട് മുജാഹിദ് മഹല്ലുകളുണ്ട്. എന്നാൽ അതിൽ നമ്മുടെ പ്രവർത്തകരായി ഒരു രണ്ടോ മൂന്നോ ശതമാനം ആളുകളാണ് ഒരു മഹലിൽ നിന്ന് വളർന്നു വരുന്നത്. ഒരു ഒരു മൂന്ന് ശതമാനം ആളുകൾ, കൂടിയാൽ ഒരു അഞ്ച് ശതമാനം ആളുകൾ. ഒന്നുമില്ലാത്ത സ്ഥലങ്ങളുമുണ്ട്. ഒന്നോ രണ്ടോ ആളുകൾ മാത്രം ഈ ദഅവാ പ്രവർത്തനങ്ങളെക്കുറിച്ച് ആലോചിക്കുന്ന ഒരവസ്ഥ. അവിടെ നിന്ന് വളർന്നു വരുന്ന മുഴുവൻ മക്കളെയും ഞാൻ പലപ്പോഴും എം എസ് എമ്മുകാരോട് പറയാറുണ്ട്, എം എസ് എമ്മിന്റെ ഒരു മീറ്റിംഗിൽ ഒരു പത്ത് മീറ്റിംഗിൽ നിങ്ങൾ പോലെ ഇരുത്തിയാൽ മതി, പിന്നെ പോലെ എങ്ങോട്ടേലും പോയിക്കോട്ടെ. പക്ഷെ ഒരു പത്ത് മുപ്പത്തഞ്ച് വയസ്സ് കഴിയുമ്പോൾ തിരിഞ്ഞിങ്ങനെ വരും, പിന്നെ കുറച്ച് തെറിച്ചൊക്കെ പോവും. പക്ഷെ ആ ഒരു കൂട്ടിയിരുത്തം നമ്മുടെ മഹലിലും നാട്ടിലും ഒക്കെ അതിന് നമ്മൾ മുൻപന്തിയിൽ നിന്നുകൊണ്ട് നമ്മളത് നടത്തണം. അത് നമുക്ക് ഇഹലോകത്ത് വലിയ സന്തോഷം നൽകും. നമുക്ക് എന്ത് സൗകര്യങ്ങളുണ്ടായാലും സമ്പത്തുണ്ടായാലും ഒരു ടെൻഷൻ മനസ്സിലുണ്ടല്ലോ. ഈ ദഅവാ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും സന്തോഷവും സമാധാനവും നമുക്ക് അനുഭവപ്പെടുകയും നാളെ പരലോകത്ത് നല്ല നിയ്യത്തോടു കൂടിയാണെങ്കിൽ അത് ഉപകാരപ്പെടുകയും ചെയ്യും. അള്ളാഹു അത്തരത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വിഭാഗത്തെ നമ്മെ ആക്കി തീർക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് നമ്മൾ ഒരു ഏതായാലും മുസ്തഫ തൻവീറിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ക്ലാസ്സുണ്ട്, ബലീർ അസ്ലം സാറിന്റെ ഒരു ചെറിയ ക്ലാസ്സുമുണ്ട്. അതിനുശേഷം ഭക്ഷണത്തിന് ശേഷമാണ് ഈ ക്യാമ്പ് അവസാനിക്കുക. നമ്മൾ മുഴുവൻ ആളുകളും ഇത് അവസാനിക്കുന്നത് വരെ കേട്ട് ഇതിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ഫീൽഡിലും മഹലിലും സജീവമായി രംഗത്ത് പ്രവർത്തിക്കണം എന്ന് മാത്രം ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അള്ളാഹു നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും നമ്മിൽ നിന്ന് സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. അസ്സലാമു അലൈക്കും.